തൃശൂരിൽ suresh gopi എത്തി. വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെയാണ് suresh gopi തൃശൂരിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ സുരേഷ് ഗോപിക്ക് നൽകിയത്. ഇന്ന് തൃശൂരിൽ കമ്മീഷണർ ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ് bjp. പ്രമുഖ നേതാക്കളെല്ലാം മാർച്ചിൽ പങ്കെടുക്കും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് suresh gopi അശ്വിനി ആശുപത്രിയിലേക്കാണ് പോയത്. ഇന്നലത്തെ സംഘർഷത്തിൽ പരിക്കേറ്റ് അവിടെ കഴിയുന്ന bjp പ്രവർത്തകരെ അദ്ദേഹം സന്ദർശിച്ചു. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിൽ ഇന്നലെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ചിരുന്നു സി പി എം പ്രവർത്തകർ. ഇതോടുകൂടി പ്രതിഷേധം ശക്തമാവുകയാണ്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണവുമായി സി പി എം ശക്തമായ പ്രതിഷേധത്തിലാണ്, എൽ ഡി എഫ് പ്രതിഷേധത്തിലാണ്. പക്ഷേ അതിനെതിരെ bjp കിട്ടിയിരിക്കുന്ന ആയുധമാണ് ഇപ്പോൾ എം പി ഓഫീസിലെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ചത്. ഇത് രാഷ്ട്രീയ ആയുധമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ് bjp. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് തൃശ്ശൂരിൽ നടത്താൻ പോകുന്നത്. suresh gopi അശ്വിനി ആശുപത്രിയിലെത്തി പ്രവർത്തകരെ സന്ദർശിക്കുകയുണ്ടായി. പക്ഷേ മാധ്യമങ്ങളോട് മൗനമായിരുന്നു. പല വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിച്ചു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സമയത്തുള്ള പ്രതികരണം നടത്താത്തതിനെക്കുറിച്ച്, അതുകൂടാതെ വോട്ടർ പട്ടിക ക്രമക്കേടുകളെക്കുറിച്ച്. ഇപ്പോൾ ക്യാമ്പ് ഓഫീസിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഓഫീസ് ഇന്നലെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചിരുന്നു, ബോർഡിൽ കരിയോയിൽ ഒഴിച്ചിരുന്നു. അതോടുകൂടി ശക്തമായ രാഷ്ട്രീയ വിഷയമായി ഇത് ഉയർത്തിക്കൊണ്ടുവരികയാണ് B J P. B J പിക്ക് തിരിച്ചടിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമായി ഇത് മാറിയിരിക്കുകയാണ്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം, suresh gopi ജയിച്ചത് ഇരട്ട വോട്ടുകളിലൂടെയാണ് എന്ന രീതിയിലുള്ള പ്രചരണമൊക്കെ സി പി എമ്മും സി പി ഐയും ഒക്കെ നടത്തുന്ന ഇതേ സമയത്ത് തന്നെയാണ് bjp ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം സൃഷ്ടിക്കാൻ പോകുന്നത് തൃശ്ശൂരിൽ. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് സി പി എം നടത്തിയ മാർച്ചിനിടെയായിരുന്നു ബോർഡിൽ കരിയോയിൽ ഒഴിച്ചത്. ഇതോടെയാണ് ഇന്നലെ നാടകീയ രംഗങ്ങൾ ഉണ്ടായത്. കരിയോയിൽ ഒഴിച്ച ശേഷം ബോർഡിൽ ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് എത്തി സി പി എം പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ നേതാക്കൾ അതിനിടെ ഇടപെട്ടിരുന്നു. പോലീസ് വാഹനത്തിലേക്ക് മാറ്റിയ വിപിൻ എന്ന പ്രവർത്തകനെ പിന്നീട് സി പി എം നേതാക്കളെത്തി വാഹനത്തിൽ നിന്ന് മോചിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആകെ സംഘർഷഭരിതമായിരുന്നു കാര്യങ്ങൾ. C P M B J P സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. അൻപതോളം പ്രവർത്തകർക്കെതിരെ കേസുമെടുത്തിട്ടുണ്ട്. കല്ലേറിൽ അഞ്ച് bjp പ്രവർത്തകർക്കും മൂന്ന് സി പി എം പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾക്കെതിരെ bjp സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ക്രമക്കേട് ആരോപണം പാർട്ടി നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞതാണ്. ഇപ്പോൾ എം പിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ നടന്ന ആക്രമണം ഇതാണ് ഇപ്പോൾ bjp വിഷയമാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു. ഒപ്പം സജിത്ത് കൂടിയുണ്ട്. നവമി, എന്താണ് ഇപ്പോൾ തൃശ്ശൂരിൽ സംഭവിക്കുന്നത്? ക്യാമ്പ് ഓഫീസിലെത്തിയ suresh gopi ഇപ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ വിലയിരുത്തുകയായിരിക്കുമല്ലോ. പക്ഷേ മാധ്യമങ്ങളോട് ഇതുവരെ അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.
മനുഷ്യ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് suresh gopi അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലെത്തി ഓഫീസ് സ്റ്റാഫുകളുമായും bjp പ്രവർത്തകരുമായും സംസാരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഇന്നലെ ഉണ്ടായ സംഘർഷത്തെക്കുറിച്ച് അവരിൽ നിന്നും ചോദിച്ചറിയുകയാണ്. ആദ്യം സി പി എം പ്രവർത്തകർ ഈ ഓഫീസിലേക്ക് എത്തുകയും ഓഫീസിന്റെ ബോർഡിൽ അദ്ദേഹത്തിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല ധരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് പോലീസ് എത്തി അവരെ പ്രവർത്തകരെ മാറ്റുകയും അതിൽ കരിയോയിൽ ഒഴിച്ച സി പി എം പ്രവർത്തകൻ ബിബിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. കസ്റ്റഡിയിൽ പോലീസ് ജീപ്പിലേക്ക് കയറ്റി ഇരുത്തുമ്പോൾ തന്നെ സി പി എം പ്രവർത്തകരെത്തി ബലപ്ര ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തെ പുറത്തിറക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുകയും രാത്രി bjp പ്രവർത്തകർ തെരുവിലിറങ്ങി സി പി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു അസാധാരണ കാഴ്ചയും ഇന്നലെ തൃശൂർ നഗരം സാക്ഷിയായി സാക്ഷിയായി. തുടർന്ന് C P M B J P സംഘർഷം ഇന്നലെ രാത്രി ഉണ്ടാകുകയും പരസ്പരം കല്ലെറിഞ്ഞ് പിന്നീട് പോലീസ് രാത്രി വീശുന്ന അവസ്ഥയിലേക്ക് പോലെ സാഹചര്യങ്ങൾ കടക്കുന്നുണ്ടായി കടന്നു. തുടർന്ന് bjp പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവരെ അശ്വിനി ആശുപത്രിയിലെത്തി സന്ദർശിച്ച് അവരോട് ഇന്നലെ ഉണ്ടായ സംഘർഷത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് മട മടങ്ങുന്നതിനിടയിലാണ് ഇത്രത്തോളം ചെയ്തതിന് നന്ദി എന്ന് മാധ്യമങ്ങളോട് എന്ന ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് ഈ ക്യാമ്പ് ഓഫീസിലേക്ക് എത്തുന്ന എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനിടയിൽ ഇന്നലെ മുതൽ തന്നെ നമ്മൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിലൊന്നും മറുപടി പറയാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് രാവിലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തിനോട് പ്രതികരണം തേടുമ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടതേയില്ല എന്നൊരു ഭാവമായിരുന്നു അദ്ദേഹത്തിന്. തൃശ്ശൂർ നഗരത്തിൽ ഇറങ്ങിയപ്പോൾ തൃശ്ശൂരിൽ ഒൻപതരയോടുകൂടി വന്ദേ ഭാരതിലെത്തിയ അദ്ദേഹത്തിന് വലിയ സ്വീകരണം തന്നെയാണ് bjp പ്രവർത്തകർ ഒരുക്കിയത്. നമ്മളത് അത് കണ്ടതുമാണ്. അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിച്ചുകൊണ്ട് സുരേഷ് സുരേഷ് ഗോപിക്ക് പിന്തുണ എന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് bjp പ്രവർത്തകരുടെ കരവലയത്തിൽ, പോലീസിന്റെ കരവലയത്തിൽ അദ്ദേഹം പുറത്തേക്കിറങ്ങി മാധ്യമ പ്രവർത്തകരിൽ നിന്നും രക്ഷപ്പെടാനുള്ള സുരേഷ് ഗോപിയുടെ ഒരു വ്യഗ്രതയെ നമ്മൾ അവിടെ കണ്ടതാണ്. പിന്നീട് അശ്വിനി ആശുപത്രിയിലേക്ക് എത്തുന്നു. ആശുപത്രിയിൽ വെച്ച് പോലും പ്രവർത്തകരോട് സംസാരിക്കുന്നു, ഈ പരിക്കേറ്റവരോട് സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് മാധ്യമ പ്രവർത്തകരെ അദ്ദേഹം കണ്ടതേയില്ല എന്നുള്ള മൗനം തുടരുകയാണ്. സാധാരണ മനുഷ്യർ നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ പ്രതികരണം എടുക്കുമ്പോൾ മാധ്യമ പ്രവർത്തകർ പോകുമ്പോൾ അവരോട് ഏത് രീതിയിലാണ് suresh gopi പ്രതികരിക്കുന്നതെന്നും എന്തൊക്കെ മാസ് ഡയലോഗാണ് suresh gopi പറയുന്നതെന്നുമൊക്കെ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ സുരേഷ് ഗോപിയെ മാത്രമല്ല പാർട്ടിയെ പോലും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ കുടുംബമടക്കം ഇത്തരത്തിലൊരു വോട്ട് തിരിമറിയുടെ ഭാഗമായിട്ടുണ്ടെന്ന തെളിവുകൾ അടക്കമുള്ള വിവരങ്ങൾ മാധ്യമപ്രവർത്തകർ പുറത്തുവിടുമ്പോൾ, മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപിക്ക് ആ മൗനം തുടരുകയാണ്. സുരേഷ് ഗോപിക്ക് അവരോട് മിണ്ടാനൊന്നുമില്ല. ഇത്രത്തോളം ചെയ്തതിന് നന്ദി എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞുകൊണ്ട് മടങ്ങുന്നു. പക്ഷേ നമ്മൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടുക തന്നെ ചെയ്യും. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം, ഇത്രയും ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ഇവിടെ നിന്ന് ജയിച്ചു കയറിയപ്പോൾ അത് വോട്ടർമാരോട് ചെയ്ത ചതിയാണോ എന്ന് പൊതുസമൂഹത്തിന് അറിഞ്ഞേ മനസ്സിൽ അറിഞ്ഞേ മതിയാകൂ, ജനങ്ങൾക്ക് അറിഞ്ഞേ മതിയാകൂ. അതിന് പാർട്ടിയും സുരേഷ് ഗോപിയും ഉത്തരം പറയുക തന്നെ ചെയ്യണം. ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും നമുക്ക് ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഈ ഈ ഒരു ആരോപണത്തിന്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെയാണ്, പ്രതികരണങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. congress ഉം സി പി എമ്മും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമാണ് rajeev chandrasekhar പറഞ്ഞത്. പക്ഷേ ഇത് വെറും ഒരു ആരോപണമല്ല, കൃത്യമായിട്ടുള്ള തെളിവുകൾ, അതിലെ സാക്ഷികളുടെ പ്രതികരണങ്ങളടക്കമാണ്, അനുഭവസ്ഥരുടെ പ്രതികരണങ്ങളടക്കമാണ് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. പക്ഷേ suresh gopi ഇതിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പാർട്ടി ഈ ഒരു വിഷയത്തെ ഗൗരവമായി എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി കമ്മീഷണർ ഓഫീസിലേക്ക് വലിയ ഒരു മാർച്ച് തന്നെയാണ്.
പക്ഷേ നവമി, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇത് ഇതിനുശേഷം ക്യാമ്പ് ഓഫീസിന് നേരെ നടന്ന ആക്രമണം അതിപ്പോൾ വിഷയമാക്കി എടുത്തിരിക്കുകയാണല്ലോ. എം പി ഓഫീസിന് നേരെ സി പി എം പ്രവർത്തകർ ആക്രമണം നടത്തി. അവിടെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ചു, ചെരുപ്പുമാല തൂക്കി. ഈ ഒരു കാര്യം രാഷ്ട്രീയ ആയുധമാക്കി സ്വാഭാവികമായിട്ടും ബി ജെ പി എടുക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്ന് വലിയൊരു മാർച്ച് അവിടെ സംഘടിപ്പിക്കുന്നത്. പ്രമുഖരായ നേതാക്കളെല്ലാം തൃശ്ശൂരിൽ വരുന്നു. ഇന്നലെ രാത്രി ഏറെ വൈകി തിരുവനന്തപുരത്തെത്തിയ suresh gopi ഇന്ന് രാവിലെ വന്ദേ ഭാരതിൽ തൃശ്ശൂരിലേക്ക് കുതിച്ചെത്തുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ ആയുധം സി പി എം തന്നെ ബി ജെ പിക്ക് നൽകിയിരിക്കുകയല്ലേ? ഇപ്പോൾ എം പി ഓഫീസ് ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന ഒരു രാഷ്ട്രീയ വേട്ടയാണ്. ഇക്കാര്യം ഉയർത്തിക്കാട്ടുകയാണല്ലോ ബി ജെ പി ചെയ്യുക.
അങ്ങനെ തന്നെയാണ് മഞ്ജുഷ്. ഇത്രയും വലിയ ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉയർന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ തയ്യാറാകാതെ ഇത് വെറും ആരോപണമാണെന്ന് ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാത്രം ഇതിനെ ഒതുക്കി തീർക്കാൻ പാർട്ടി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത് ഇന്നലെ suresh gopiയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ ഉണ്ടായ പ്രതിഷേധം, camp office B J P പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ പ്രതിഷേധം, ക്യാമ്പ് ഓഫീസിലെ അദ്ദേഹത്തിന്റെ suresh gopi എം പിയുടെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുന്നു, അതിൽ ചെരുപ്പ് മാലയിടുന്നു. ഇത് വലിയ രീതിയിൽ ആരോപണവുമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ബി ജെ
ശരി, ഇപ്പോൾ ശ്രീ പി